എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വീഡിയോയാണ്. സെക്കൻഡ് വീഡിയോയിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഈ മൂവ് ഈ മൂവ്മെൻ്റ് ഒന്നൊരു മൂവ്മെൻ്റ് അല്ല. എൻ്റെ മനസ്സിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് ഓൾറെഡി കിടപ്പുണ്ട്. സിയിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് കിടപ്പുണ്ട്. അത് ഇന്ന് പോകുമോ നാളെ പോകുമോ എന്നൊക്കെ കണ്ടറിയണം. നമ്മൾ മുന്നൂറ്റി പന്ത്രണ്ടിൽ നമ്മളുടെ ടാർഗറ്റ്, അതായത് സിയുടെ ടാർഗറ്റ് ഇരുന്നൂറ്റി പത്തിൽ നിന്ന് മുന്നൂറ്റി പന്ത്രണ്ട് വരെ കറക്റ്റ് നൂറ്റി രണ്ട് പോയിൻ്റാണ് നമുക്ക് റൈഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. കറക്റ്റ് നൂറ്റി രണ്ട് പോയിൻറ്റ്. സിംഗ് മൂന്ന് ലോട്ടിൽ ആണെന്നുണ്ടെങ്കിൽ, മൂന്ന് ലോട്ട് നോർമലാണെങ്കിൽ ഇരുപത്തോരായിരം രൂപയാണ്. അപ്പോൾ അത് സിംഗിൾ ലോട്ടിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പണ്ടത്തെ കണക്കും പ്രകാരം രണ്ടായിരത്തഞ്ഞൂറ് രൂപ. അപ്പം അതിൽ മെജോറിറ്റി സാധനം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കൊടുത്താലും ബാക്കിയുള്ള ഒരെണ്ണം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ടെൻഷനില്ലാതെ നമുക്ക് മുന്നൂറ്റി പന്ത്രണ്ടിൽ എത്തിക്കാൻ പറ്റി. ഇനി നമ്മളുടെ ഈ ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണം. മൂന്ന് ലോട്ട് തന്നെയാണ് അതും എടുത്തിരിക്കണത്. അത് ഞാൻ ആവറേജിങ്ങിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ്. ഇത് ഇപ്പോഴാണ് മാർക്കറ്റ് റെഡിലേക്ക് കയറാൻ തുടങ്ങിയത്. എന്നാലും ഡംപ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തേഴ്, അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി എൺപത്തൊമ്പത് ആ ലെവലിലേക്കൊക്കെയാണ് നമ്മൾ വൈകിട്ടോടുകൂടി ഈ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലുകൾ. പിന്നെ ഒരു ഷോർട്ട് ടൈം ട്രേഡിങ് പോലെയൊക്കെ ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്തൊക്കെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുക്കും മേലെ എന്ന് പറയുമ്പോൾ ആ ഇവിടെ അത്രേ ഉള്ളൂ. നൂറ്റി എഴുപത്തേഴ്, നൂറ്റി എൺപത്തൊമ്പത് ഇതൊക്കെയാണ് രണ്ട് മെയിനായിട്ടുള്ള ടാർഗറ്റുകൾ.
കാരണം അത് നൂറ്റി അൻപത്തഞ്ചിൽ അഞ്ഞൂറ് രൂപ വരെ വന്നതാണ്, ഒന്ന് റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി മുപ്പത് നിൽക്കുന്നിടത്തോളം കാലം ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരും എന്നുള്ള കൺസെപ്റ്റോടുകൂടി തന്നെയാണ് ഞാൻ പി എടുത്ത് വൈകിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പിന് നമുക്ക് മൂന്ന് ടാർഗറ്റാണുള്ളത്. താഴത്തോട്ട് ഡംപ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത് വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത്തേഴ്, നൂറ്റി എൺപത്തൊമ്പതാണ്. അപ്പോൾ വൺ സിക്സ്റ്റി ഫൈവ് ഒരു മേജർ റിജക്ഷനാണ്. Because എന്താണെന്ന് വെച്ചാൽ സിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, പിയുടെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നൂറ്റി അറുപത്തിരണ്ട് ഒരു മൂന്ന് പോയിന്റും കൂടെ നൂറ്റി അറുപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി എട്ട്. മനസ്സിലെന്തെങ്കിലും ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിടിച്ചു നിന്നിട്ട് കാര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അയ്യോ ഇത് ഒന്നും പറ്റണില്ലല്ലോ. അപ്പോൾ ഞാനവിടെ സേഫായി, അതൊക്കെ മേലെ പോകണമെങ്കിൽ പോട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. ഒമ്പത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ് പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് പതിനൊന്ന് തൊള്ളായിരത്തി അറുപത്തൊമ്പത് വേറെ ഇനി വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഒരു നൂറ് പോയിൻറ്റ് റൈഡ് ചെയ്തെടുക്കാം എന്നുള്ളതിനാണ് ഇന്നത്തെ പാർട്ട് വൺ വീഡിയോ ഒക്കെ വിശദമായിട്ട് നമ്മൾ കാണിച്ചു. അപ്പോൾ ഇനിയും ലൈവിലേക്ക് വരാനായിട്ട് മടിച്ചു നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് പേരുണ്ട് ഗ്രൂപ്പിൽ നിലവിൽ. അതിൽ പത്തൊമ്പത്തൊമ്പത് പേര് ആക്റ്റീവ് ആയിരിക്കും. ബാക്കി നമ്മളിങ്ങനെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് പല ഗ്രൂപ്പിൻ്റെ പുറകെ പോയി പല പല വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് എങ്ങും എങ്ങും എത്താൻ പോകുന്നില്ല എന്നാണ് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് ആളുകളായിട്ട് സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത്. എൻ്റെ അടുത്തുനിന്നല്ല, എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക, ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുക, ഒന്ന് തന്നെ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് പോകും പറ്റും. ഈ ഓട്ടം മെയിനായിട്ട് നിർത്തുക എന്നുള്ളത് മാത്രം വിജയിക്കാനായിട്ടുള്ള ഒറ്റ വഴി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും പഠിക്കാം, ലൈവിൽ വരാം, വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.